നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. തമിഴ്‌നാട്ടിൽ ദിനകരപക്ഷത്തുള്ള 18 എംഎൽഎമാരിൽ അയോഗ്യരാക്കിയതിനെ തുടർന്നുള്ള ഉപതിരഞ്ഞെടുപ്പ് ലോക്‌സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം നടക്കും. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കവെയാണ് ഉപതിരഞ്ഞെടുപ്പ് തീയതിയും പ്രഖ്യാപിച്ചത്. അതേസമയം DMKയും AIADMKയും ഒരുപോലെ കരുത്ത് കാണിക്കാൻ തയ്യാറായിരിക്കുന്ന ഉപതിരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. മൊത്തം 21 മണ്ഡലങ്ങളിലേക്കാണ് ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. പൂനമല്ലി, പെരുമ്പൂർ, തിരുപ്പരൂർ, ഷോലിംഗൂർ, ഗൂഡിയാട്ടം, അമ്പൂർ, ഹൊസൂർ, പാപ്പിരേഡിപ്പെട്ടി, ഹരൂർ, നിലാക്കോട്ടെ, തിരുവരൂർ, തഞ്ചാവൂർ, മണമധുരൈ, ആണ്ടിപ്പെട്ടി, പെരിയകുളം, സാട്ടൂർ, പരംകുടി, വിലാത്തിക്കുളം എന്നീ മണ്ഡലങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. BJP, PMK കക്ഷികളെ ഒപ്പം കൂട്ടിയാണ് അണ്ണാ dmk തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. 8 മണ്ഡലമെങ്കിലും അവർക്ക് വിജയിക്കാനായില്ലെങ്കിൽ സർക്കാരിന്റെ പ്രവർത്തനം താളം തെറ്റും. അതേസമയം 11 സീറ്റെങ്കിലും നേടിയാൽ മാത്രം AIADMKക്ക് അധികാരത്തിൽ തുടരാനാകൂ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം ദിനകരപക്ഷം ശക്തമായതിനാൽ മത്സരിച്ചാൽ ഇവർക്ക് ജയം നേടാനും സാധിക്കും. ബാക്കിയുള്ള 3 സീറ്റുകൾ ഒന്ന് കരുണാനിധിയുടേതും മറ്റൊന്ന് പി ബാലകൃഷ്ണ റെഡ്ഡിയുടെയും വിയോഗത്തെ തുടർന്ന് ഉണ്ടായതാണ്. അതേസമയം dmk എല്ലാ സീറ്റിലും വിജയിച്ച് വലിയ തിരിച്ചുവരവാണ് ഇത്തവണ ലക്ഷ്യമിടുന്നത്. congress, ഇടതുപക്ഷം എന്നിവരുടെ പിന്തുണയും DMKക്കുണ്ട്. എന്നാൽ RK നഗറിൽ അപ്രതീക്ഷിതമായുണ്ടായ തോൽവി DMKക്ക് തിരിച്ചടിയായിരുന്നു. അന്ന് ദിനകരന് വോട്ട് മറിക്കാനുണ്ടായിരുന്ന ധാരണ തിരിച്ചടിയായെന്നാണ് വിലയിരുത്തൽ. അതേസമയം നടൻ വിജയകാന്തിന്റെ DMDKയും അണ്ണാ dmk BJP സഖ്യത്തിന്റെ ഭാഗമായി. തമിഴ്നാട്ടിലെ 39 ലോക്സഭാ സീറ്റുകളിൽ 4 സീറ്റുകളിൽ DMDK മത്സരിക്കാനാണ് ധാരണയായത്. tamil nadu മുഖ്യമന്ത്രി ഇടപ്പാടി പളനിസ്വാമിയുടെയും ഉപമുഖ്യമന്ത്രി ഒ പന്നീർസെൽവത്തിന്റെയും നേതൃത്വത്തിൽ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് DMDKക്ക് 4 സീറ്റുകൾ നൽകാൻ ധാരണയായത്. News desk, Oneindia Malayalam.